ഈ ബ്രോ ചേർന്നിട്ടുള്ളത് 25 മാസം ചിട്ടിയാണ്. ആ ചിട്ടിയുടെ അടവൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിലുള്ള ഈട് വെക്കണമെന്നാണ് ഈ ബ്രോ ചോദിച്ചിട്ടുള്ളത്. KSFE ചിട്ടികളുടെ അടവൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇമീഡിയറ്റ് ആയിട്ട് തന്നെ അവർ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ KSFE ചിട്ടികളുടെ പണമൊക്കെ റിസീവ് ചെയ്യാനായിട്ട് നമുക്കൊരു NRO account അല്ലെങ്കിൽ സേവിംഗ് അക്കൗണ്ട് വേണ്ടോ. പലരും പറയാറുണ്ട് എൻ്റെ NRO account ഒന്നുമില്ല. നിങ്ങൾ NRI account ഉള്ള ബാങ്കിൽ തന്നെ സമീപിക്കുക, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിന്റെയോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെയോ ഏതെങ്കിലുമൊക്കെ ഒരു ശാഖയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഏതാണ്ട് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അക്കൗണ്ട് ഓപ്പണിംഗ് എല്ലാ കാര്യങ്ങളും അവർ പൂർത്തിയാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ചിട്ടിപ്പണം കിട്ടാനായിട്ട് നമ്മൾ ബാങ്കിന്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. അതായത് ബാങ്കിന്റെ ഒരു പാസ്ബുക്കോ ഒരു ക്യാൻസൽഡ് ചെക്ക് ലീഫോ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താലാണ് അവർ KSFE പണം ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാനും സാധിക്കും. KSFE ചിട്ടിയിൽ എപ്പോഴാണ് ഈട് വെക്കേണ്ടി വരുന്നത്? നമ്മളൊരു 25 മാസം ചിട്ടി ഫോർ എക്സാമ്പിൾ നമുക്ക് എടുക്കാം. 4000 രൂപ വെച്ചിട്ട് 25 മാസമുള്ള 1 ലക്ഷം രൂപയുടെ ചിട്ടിയാണ്. തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഈ ചിട്ടി വിളിച്ചെടുക്കുകയാണ്, ഒരു 80,000 രൂപ വിളിച്ചെടുത്തു. അപ്പോൾ നിങ്ങൾ അടച്ചിട്ടുള്ള തുക ഒരു 4000 രൂപ മാത്രമാണ്. ഇനി 24 മാസത്തെ റിമൈനിങ് ഇൻസ്റ്റാൾമെന്റ് ഉണ്ടെന്ന് കരുതുക. അപ്പോൾ 24 മാസം ഇൻറ്റു 4000, അതായത് 90,000 രൂപയുടെ സെക്യൂരിറ്റി നിങ്ങൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ നിങ്ങൾ സെക്യൂരിറ്റി ആയിട്ട് നിങ്ങൾ ഗോൾഡോ ഭൂമിയോ അതുപോലെ തന്നെ മറ്റ് ജാമ്യവസ്ഥകളൊക്കെ പാലിക്കുകയാണെങ്കിലാണ് KSFE advance cash തരിക. അതുപോലെ തന്നെ പലരും ചിട്ടിയൊക്കെ ഒരു സേവിങ്ങിനായിട്ട് കൂടുന്നവരുണ്ട്. ഈ ചിട്ടി തന്നെ ഒരു 95,000-ന് അടുപ്പിച്ചൊക്കെ വിളിച്ചെടുത്തുകൊണ്ട് അവിടെ FD ഇടുകയാണെങ്കിൽ നമ്മൾ യാതൊരു രീതിയിലുള്ള സെക്യൂരിറ്റിയും കൊടുക്കേണ്ട. അതുപോലെ തന്നെ ഈ ഒരു 24 മാസത്തെ ചിട്ടിയാന്ന് കരുതുക, അതൊരു പകുതിയായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഏതാണ്ട് ഒരു 50,000 രൂപയുടെ അടവടച്ചിട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ള 50,000 റിമൈനിങ്ങിന് മാത്രം നമ്മൾ സെക്യൂരിറ്റി കൊടുത്താൽ മതി. എപ്പോഴും ചിട്ടി നമ്മളൊരു സമ്പാദ്യത്തിനായിട്ട് കൂടിയിടുക. ധാരാളം ചിട്ടികളാണ് ഇന്ന് സാധാരണ പ്രവാസികൾക്ക് എല്ലാവർക്കും കൂടാൻ പറ്റിയിട്ടുള്ളത്. നമുക്ക് യാതൊരു രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ട്രബിളും വരാതിരിക്കാൻ ഇത്തരത്തിലുള്ള സേവിംഗ് മെത്തേഡ് സഹായിക്കും. Okay bros, thanks.